അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ ലിസാൻ ഖുർആനിന്റെ നാലാമത്തെ പാഠം കല്ലമല്ലാഹു മൂസ അലൈഹിസ്സലാം. അള്ളാഹു താല മൂസ നബി അലൈഹി സ്വലാമിനോട് സംസാരിച്ചു. ഈ പാഠത്തിൽ പറയുന്നത് ഫിഅലിയായ ജുംലകളെ കുറിച്ചാണ്. അഥവാ ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ ഫിഅല് കൊണ്ട് തുടങ്ങിയ സെന്റൻസുകൾക്കാണ് ഫിഅലിയായ ജുംലകൾ എന്ന് പറയുന്നത്. കാന മൂസ അലൈഹി സ്വലാം അംബിയാ ബനി ഇസ്രായീല. മൂസ അലൈഹി സ്വലാം ബനി ഇസ്രായേൽപ്പെട്ട നബിയാണ്. അർസലല്ലാഹു തആല മൂസ അലൈഹി സ്വലാം നബിയൻ ഇലാ ബനി ഇസ്രായീല. അള്ളാഹു തആല മൂസ നബിയെ ബനി ഇസ്രായേലിലേക്ക് നബിയായി നിയോഗിച്ചു, അയച്ചു. കാന ഫിർഔനു മലിക്കഹും. ആ സമുദായത്തിന്റെ രാജാവ് ഫിർഔനായിരുന്നു. വഖാല ലഹും, ആ സമുദായത്തോട് ഫിർഔന് പറഞ്ഞു, അന റബ്ബുക്കുമുൽ ആല, നിങ്ങളുടെ സർവാധിപനായ പടച്ചവൻ ഞാനാണ്, റബ്ബ് ഞാനാണെന്ന് പറഞ്ഞു. വഖാല മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, ലി ഫിർഔന, ഫിർഔനിനോടും വഖൗമിഹി, ഫിർഔനിന്റെ ജനതയോടും, അള്ളാഹു റബ്ബുക്കും, അള്ളാഹു ആണ് നിങ്ങളുടെ റബ്ബ്, ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ അല്ലാതെ നിങ്ങൾ വേറെ ആരെയും ആരാധിക്കരുത്. ഫഅദറ ഫിർഔനു, ഫിർഔൻ ബുദ്ധിമുട്ടിച്ചു, അന്നബിയ, മൂസ നബി അലൈഹി സ്വലാമിനെയും വൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെയും ഫിർഔൻ ബുദ്ധിമുട്ടിച്ചു. വലാകിന്നഹും സബറു ലിവജ്ഹില്ലാഹി ഫി സബീലിൽ ഹഖ്, പക്ഷേ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയും സത്യമതത്തിന്റെ മാർഗത്തിലും അവർ ക്ഷമിച്ചു, ക്ഷമ കൈക്കൊണ്ടു. വഹീറൻ, ഒടുവിൽ, അവസാനം, അഞ്ചല്ലാഹു തആല, അള്ളാഹു തആല രക്ഷപ്പെടുത്തി മൂസ അലൈഹിസ്സലാം, മൂസ നബിയെ, വൽ മുഅ്മിനീന, വിശ്വാസികളെയും, മിൻ ളുൽമി ഫിർഔന വ ഖൗമിഹി, ഫിർഔനിന്റെ അതുപോലെ ഫിർഔനിന്റെ ആ ഖൗമിന്റെ അക്രമത്തിൽ നിന്നും അള്ളാഹു വിശ്വാസികളെയും മൂസ നബി അലൈഹി സ്വലാമിനെയും രക്ഷപ്പെടുത്തി. ഇവിടെ ഈ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട അഞ്ച് അള്ളാഹു, അതുപോലെ ഫഅളറ ഫിർഔനു, അതുപോലെ അർസൽ അള്ളാഹു, പിന്നെ നമ്മുടെ ഹെഡിങ് കല്ലമല്ലാഹു, അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു. ഇവിടെ തുടക്കത്തിൽ ഒരു ഫിയല് വന്നിട്ടുണ്ട്, വെർബ് അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു എന്ന ആ ഒരു ഫിയല്. ഇതുപോലെ ഏതെങ്കിലും സെന്റൻസ് ഫിഅല് കൊണ്ട് തുടങ്ങുന്നതിനാണ് ജുംലത്തൻ ഫിഅലിയ, ഫിഅലിയായ ജുംല എന്ന് പറയുന്നത്. ഫളറ ഫിർഔനു, ഫിർഔൻ ബുദ്ധിമുട്ടിച്ചു. ഇവിടെ ഫിർഔൻ എന്നത് സബ്ജക്റ്റാണ്. അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു. ഇവിടെ അർസല എന്നത് ഒരു ഫിഅലാണ്, വെർബാണ്. അള്ളാഹു എന്നത് സബ്ജക്റ്റാണ് അഥവാ ഫാഇല്. അള്ളാഹു അയച്ചു ആരെ? മൂസ അലൈഹി ഇസ്ലാമിന്. മൂസ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല അയച്ചു. ഇവിടെ മൂസ അലൈഹി ഇസ്ലാം എന്നത് മഫ്ഊലാണ്.
അതുപോലെ അഞ്ചല്ലാഹു, അള്ളാഹു രക്ഷപ്പെടുത്തി. അഞ്ച എന്നതാണ് ഇവിടെയുള്ള ഫേല്, വെർബ്. അള്ളാഹു എന്നത് ഫായിലാണ്, അള്ളാഹു താല രക്ഷപ്പെടുത്തി. നഖ്റഉ മറത്തൻ ഉഖ്റ അൽ ജുമല മിൻ ഹാദിൽ ഫിഖ്റ. ഈ പാരഗ്രാഫിലുള്ള ജുമലകൾ നമുക്കൊരു വട്ടം കൂടെ വായിക്കാം. അർസൽ അള്ളാഹു മൂസ അലൈഹിസ്സലാം, അള്ളാഹു താല മൂസ നബിയെ അയച്ചു. അർസല എന്നത് എന്താണ്? ഒരു വെർബാണ്, ക്രിയയാണ്, ഫിഅലാണ്. അള്ളാഹു എന്നത് എന്താണ്? ഒരു ഫായിലാണ്. മൂസ അലൈഹി സ്വലാം എന്നത് മഫ്ഊലാണ്. അർസൽ അള്ളാഹു, അള്ളാഹു അയച്ചു. ഇവിടെ ഈ ഫിഅല് അതുപോലെ അള്ളാഹു എന്ന ഫായില്, ഇത് രണ്ടും ഈ സെന്റൻസ് വന്നതുകൊണ്ട് ഇത് ഫിഅലിയായ ജുംലയാണ്. ഓക്കെ. അതുപോലെ അലറ ഫിർഔനു അൻ നബി അലൈഹിസ്സലാം, ഫിർഔന് മൂസ നബിയെ ബുദ്ധിമുട്ടിച്ചു. ഇവിടെ ബുദ്ധിമുട്ടിച്ചു എന്നതാണ് ഇവിടെ ഫിഅല്. ഫിർഔനു എന്നത് ഫായിലാണ്, ചെയ്ത ആള്. ഫായിൽ പറഞ്ഞ ചെയ്ത ആളാണ്. അഞ്ചല്ലാഹു, അള്ളാഹു രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി എന്നതാണ് ഇവിടെ ഫെയില്. ആ ചെയ്തത് ആരാണ്? രക്ഷപ്പെടുത്തിയത് ആരാണ്? അള്ളാഹു. അപ്പൊ അള്ളാഹു ആണ് ഫായില്. ആരാണോ ചെയ്തത് ഫായില്, എന്താണ് ചെയ്തത് അതാണ് ഫിഅല്. രക്ഷപ്പെടുത്തി എന്നതാണ് ഇവിടെയുള്ള ഫിഅല്. ഫിഹാദിൽ ജുമലി കുല്ലിഹ ഫിഅലുൻ വ ഫായിലുൻ. ഈ ജുംലയിൽ മുഴുവനും ഫിഅലും ഫായിലുമാണ്. ഫിഅല് ഫായില്, ഫിഅല് ഫായില്, ഫിഅല് ഫായില്. ഫഹാദിൽ ജുമലു തുസമ്മ ജുംലത്തിൻ ഫിഅലിയ. ഈ ജുംലക്ക് പറയുന്ന പേരാണെന്ത്? ഫിഅലിയായ ജുംലകൾ. ഓക്കെ. നഖ്റഉ അംസിലത്തിൻ ലിൽ ജുംലത്തിൽ ഫിഅലിയ. ഫിഅലിയായ ജുംലയുടെ ഉദാഹരണങ്ങൾ നമുക്ക് വായിക്കാം. ദറസ റഷീദുൻ ദുറൂസഹു, റഷീദ് അവന്റെ പാഠം പഠിച്ചു. റഅൽ വലദു സ്വദീഖഹു, കുട്ടി അവന്റെ ഫ്രണ്ടിനെ കണ്ടു, സുഹൃത്തിനെ കണ്ടു. യജ്ലിസുൽ ഉസ്താദു അലൽ കുർസി, ഉസ്താദ് കസേരയുടെ മേൽ ഇരിക്കുന്നു. കല്ലമല്ലാഹു മൂസ തക്ലീമ, അള്ളാഹു താല മൂസ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിച്ചു. യദ്ഹബുൽ വാലിദു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു. ഖത്തലുൽ കിത്തു ഫഅറൻ, പൂച്ച എലിയെ കൊന്നു. യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹി, വിശ്വാസി അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നു. ഇനി അള്ളാഹു ഫിഅലൻ മുനാസിബൻ ഫിൽ ഫറാഇ, ഈ വിട്ടുപോയ സ്ഥലത്ത് യോജിച്ചത് ചേർക്കാനാണ്. ഡേഷ് അൽ വലതു ഹയ്യത്ത, കുട്ടി പാമ്പിനെ ഏതാണ് കൊന്നു. ഖത്തല, ഖത്തലൽ വലതു അൽ ഹയ്യത്ത. ഡേഷ് അനസുൻ ഫക്കീറൻ, അനസ് ഫക്കീറിനെ നസ്വറ സഹായിച്ചു. അനസ് ഫക്കീറിനെ സഹായിച്ചു. നസ്വറ അനസുൻ ഫക്കീറൻ. ഡാഷ് അത്തിഫ്ലു ഫിൽ ഫിനായി. കുട്ടി മുറ്റത്ത് എൽ അബു കളിക്കുന്നു. കുട്ടി മുറ്റത്ത് കളിക്കുന്നു. എൽ അബു തിഫ്ലു ഫിൽ ഫിനായി. ഡാഷ് അൽ മർഅത്തു ദാഖിൽ ബൈത്തി. ഖാമ എന്നല്ല, തഖൂമു. തഖൂമുൽ മർഅത്തു ദാഖിൽ ബൈത്തി. സ്ത്രീ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു. ഡാഷ് അൽ ബിൻതു ഇൽ മദ്രസത്തി. ജഅത് വന്നു. പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. ജഅത്തിൽ ബിൻതു ഇൽ മദ്രസത്തി. ഇനി നുഅരിബു അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. വിമാനം ദുബായിലേക്ക് പറന്നു. വിമാനത്തിന് എന്താ പറയാ? തൊയ്യാറത്ത്. പ്രതി തൊയ്യാറത്തു ഇലാ ദുബൈ. രണ്ട് ആൺകുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നു. യജ്ലിസാനിൽ വലദാനി ഫി സൊഫി. യജ്ലിസാനി അൽ വലദാനി ഫി സൊഫി. ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. അദ്ഹബു ഇലൽ മദ്രസത്തി ഓദൻ. ഇനി വായിക്കാനാണ്. അൽ ഫിഅലു ഫായിലു മഫ്ഊല്. നമ്മൾ നേരത്തെ ഫിഅലും ഫായിലാണ് പഠിച്ചത്. അക്കല തിന്നു. തിന്നു എന്നത് ഒരു ഫിഅലാണ്, വെർബാണ്. അൽ വലതു കുട്ടി. കുട്ടി ഇവിടെ ഫായിലാണ്, സബ്ജക്റ്റാണ്. ഫിഅൽ എന്നാൽ പ്രവൃത്തി. തിന്നു എന്നതൊരു പ്രവൃത്തിയാണ്. ആരാണ് തിന്നത്? വലത്. ആ തിന്നത് ആരാണ്? അതാണ് ഫായില്. എന്താണോ തിന്നത് അതാണ് മഫ്ഊല്. അമ്പജ മാങ്ങ. അക്കലുൽ വലതുൽ അമ്പജ, കുട്ടി മാങ്ങ തിന്നു. ഇവിടെ തിന്നു എന്നത് ഫിഅലാണ്, കുട്ടി എന്നത് ഫായിലാണ്, അമ്പജ മാങ്ങ എന്നത് മഫ്ഊലാണ്. അത് അതുപോലെ റഅതി ത്വാലിബത്തുൽ ഉസ്താദ, വിദ്യാർത്ഥിനി ഉസ്താദിനെ കണ്ടു. കണ്ടു എന്നത് ഫിഅലാണ്, വിദ്യാർത്ഥിനി ഫായിലാണ്. ആരെയാണ് കണ്ടത്? ഉസ്താദിനെ. അപ്പൊ മഫ്ഊലാണ്. തദ്ഹബുൽ മർഅത്തു സ്ത്രീ. ജഅൽ വലതു കുട്ടി വന്നു. ഇവിടൊക്കെ അതേപോലെ തന്നെയാണ് ഫിഅല് ഫായിൽ. യഖ്തുലു കൊല്ലുന്നു. അന്നാസു ജനങ്ങൾ. അൽ ബഊദത കൊതുകിനെ. ജനങ്ങൾ കൊതുകിനെ കൊല്ലുന്നു. യഖ്തുലു എന്നത് ഫിഅലാണ്. അന്നാസു ആരാണ് കൊല്ലുന്നത്? ജനങ്ങൾ. ഇവിടെ ജനങ്ങളാണ് ഫായിൽ. അൽ ബഊദത എന്തിനെയാണ് കൊല്ലുന്നത്? കൊതുകിനെ. ഈ കൊതുകാണ് ഇവിടെ മഫ്ഊല്. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.